ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വേദ ചോദിക്കുക, ആ ശ്രീകുമാർ ആരാണെന്ന് വിക്രത്തിനറിയോ? നിങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡ് ഫാദർ ശ്രീകാര്യം ശ്രീനിവാസന്റെ പെങ്ങളുടെ മകൻ. ഒരു ഞെട്ടലോടെയാണ് വിക്രം ആ ഒരു വാർത്ത ഇങ്ങനെ കേൾക്കുന്നത്. നിങ്ങളെ ചേർത്ത് പിടിച്ചത് ഒരു പക്ഷേ മരുമകന്റെ മരുമകനെ ഗാർഡ് ചെയ്യാനായിരുന്നോ എന്ന് ആർക്കറിയാം. എന്നാൽ ശരി, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടും നമ്മുടെ വിക്രം ആ ഞെട്ടലിൽ നിന്ന് മുക്തനായിട്ടില്ല. വേദ പോവാന്ന് മനസ്സിലായതോടെ വിക്രം ചോദിച്ചു, വേദ, എനിക്ക് നീ വാക്ക് തന്നില്ല. വിനായകൻ ചേട്ടനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യമല്ലേ? ആ, അത് വാക്ക് തരുന്നില്ല. വാക്ക് തന്നാലേ അത് പാലിക്കണം. എനിക്ക് ചിലപ്പോഴേ അതിന് കഴിയാതെ പോകും എന്ന് പറഞ്ഞിട്ടാണ് വേദ അവിടെ നിന്ന് പോയത്. എന്തായാലും വിക്രത്തിന് ഇത് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. പിറ്റേ ദിവസം തന്നെ ഈ ശ്രീനിവാസന്റെ അരികിലേക്ക് ചെന്നു കാര്യം തിരക്കുകയും ചെയ്തു. നീ ഇത് ചോദിക്കാനായിട്ട് വരുന്ന എനിക്കറിയായിരുന്നു, ഞാൻ സുധയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദ അത് പറഞ്ഞപ്പോൾ ആദ്യം ഞാനത് വിശ്വസിച്ചില്ല. പക്ഷേ വേദ പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ അവൾ മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാതെയാണ് നിന്നോട് പറഞ്ഞത് എന്ന് മാത്രം. ശ്രീകുമാറെ എന്റെ അനന്തരവനാണ്, അത് നിഷേധിച്ചാലും അതങ്ങനെ തന്നെ ആവുള്ളൂ. പക്ഷെ നിന്നെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി കൈപിടിക്കുമ്പോൾ ശ്രീകുമാറും നീയും തമ്മിലുള്ള പ്രശ്നം എനിക്കറിയാമായിരുന്നു. ഞാനൊരിക്കലും അവനെ എന്റെ വഴിയിലേക്കോ നിന്റെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്നോ ഒന്നും വിചാരിച്ചിട്ടില്ല. ഒരിക്കലും ഒരിക്കലും ഞാനത് ആലോചിച്ചാലും എന്റെ പിൻഗാമിയാക്കണമെന്ന് ഞാൻ ആലോചിച്ചാലും ഒരിക്കലും എന്റെ അനന്തരവൾ അത് സമ്മതിക്കുകയില്ല. അവൾക്ക് അവളുടെ ഈ സഹോദരനെ എന്നും പേടിയും വെറുപ്പും ഒക്കെ തന്നെയായിരുന്നു. പക്ഷേ അവളുടെ ആ വെറുപ്പാകാൻ കാരണം അവൻ എന്നെ ഒരു ഹീറോ ആയിട്ട് ആരാധിക്കാൻ തുടങ്ങിയത് തന്നെയാണ്. ഹീറോ ആയ അമ്മാവനെ അനുകരിക്കാനായിട്ട് അവൻ തുടങ്ങിയപ്പോൾ അവൻ കറക്റ്റായിട്ട് അനുകരിച്ചതും അവൻ പകർത്തിയതും ഞാൻ ഉപേക്ഷിച്ച എന്റെ ഇരുണ്ട ജീവിതമായിരുന്നു. ഞാൻ ഒരിക്കലും ഉപേക്ഷിച്ചതല്ല ഇതെല്ലാം. ശ്രീകാര്യം ശ്രീനിവാസന് ഒരു ഇരുണ്ട ലോകമുണ്ടെന്ന കാര്യം ആരിൽ നിന്നും ഞാൻ മറച്ചു വെച്ചിട്ടില്ല. അത് നിനക്കും അറിയാം. സ്പിരിറ്റും മയക്കുമരുന്നും ഉൾപ്പെടെ ഒരു അധോലോകത്തിലേക്ക് എത്തിപ്പെട്ടപ്പോൾ അവിടെ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം എന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എനിക്ക് കുറച്ച് നാൾ കഴിയേണ്ടി വന്നു മുക്തനാവാൻ. ആ കാലം എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഒരു കാര്യമുണ്ട്. രാഷ്ട്രീയവും മയക്കുമരുന്നും സ്വർണവും എല്ലാം എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷനായ പൊളിറ്റിക്സും റിയൽ എസ്റ്റേറ്റും അല്പസ്വല്പ കൊട്ടേഷൻ പണിയൊക്കെ ആയിട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പോഴേക്കും എന്റെ മരുമകൻ കോളേജുകളെ കേന്ദ്രീകരിച്ച് ബഡീസിന്റെ ഒരു വലിയ നെറ്റ്വർക്ക് തുടങ്ങിയിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ നൈസായിട്ട് അങ്ങോട്ട് കൈ കഴുകുകയാണ്. അറിഞ്ഞപ്പം ഒരുപാട് വൈകിപ്പോയി. പിന്നെ അവനെ ഇവിടെ നിന്ന് മാറ്റി നിർത്തുക എന്നൊരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൻ കോളേജിലുണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇരയാണ് നീയെന്ന് നിന്നെ കാണുമ്പോഴോ നീയുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോഴോ എനിക്കറിയില്ലായിരുന്നു.
ചക്രപാണി സാറിൻ്റെ പഴയ കേസ് ഫയൽ എനിക്ക് മയക്കുമരുന്ന് നൽകിയത് ശ്രീകുമാറാണ് എന്ന് പറയുന്ന അത് എനിക്ക് മയക്കുമരുന്ന് നൽകിയ ആൾ സാറിൻ്റെ മകൻ തന്നെയല്ലേ? അതെ, പക്ഷേ എനിക്കറിയില്ലായിരുന്നു അവൻ അങ്ങനെ ഒരു കേസിൽപ്പെട്ട കാര്യം. ഞാനന്ന് നാട്ടിലുള്ള സമയമല്ല. അവനൊരു കേസിൽ അകപ്പെട്ടിട്ടുണ്ടെന്നറിഞ്ഞ് അവനെ കേസിൽ പെടാതെ മാറ്റി നിർത്താനായിട്ട് ഞാൻ എൻ്റെ സ്വാധീനം ഉപയോഗിച്ചു. അതാരും ചെയ്യുന്നതല്ലേ. നമുക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കാൻ ശ്രീകുമാറിനെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് വേദ ചിന്തിക്കുന്നത്. ശ്രീകുമാർ കാരണമാണ് നീ ജയിലിൽ പോയത് എന്നറിയാവുന്ന ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വന്ന നിന്നെ മനഃപൂർവ്വം എൻ്റെ ഭാഗത്ത് നിർത്തി എനിക്ക് പറ്റുന്ന വിധത്തിൽ ഉപയോഗിക്കുന്നു എന്നായിരിക്കാം അവൾ ആരോപിക്കുന്നത്. ഒരിക്കലും അതങ്ങനെയല്ല വിക്രം. മനസ്സിലായി സാർ, മനസ്സിലായി. പക്ഷെ ഒരൊറ്റ ചോദ്യം, കോളേജിലെ മയക്കുമരുന്നുകാരെ ഈ എൻ്റെ അച്ഛൻ പിടിപ്പിച്ചതിന് പകരമായിട്ട് എൻ്റെ അച്ഛൻ്റെ ബാഗിൽ എൻ്റെ ഏട്ടനെ കൊണ്ട് മയക്കുമരുന്ന് വെപ്പിച്ചത് ഈ ശ്രീകുമാറാണെന്ന് സാറിന് അറിയാമായിരുന്നോ? സാറിൻ്റെ കൂടെ ഞാൻ കൂടിയതിന് ശേഷം എപ്പോഴെങ്കിലും സാറിനത് മനസ്സിലായിരുന്നോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇല്ല വിക്രം, ഇല്ല. വേദ വന്ന് നിന്നോട് പറയുന്നത് വരെ എനിക്കതറിയില്ലായിരുന്നു. മാത്രമല്ല ഇതിന് പുറകിൽ നിന്റെ ചേട്ടൻ വിനായകനുണ്ടെന്ന് പോലും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അത് മതി സാർ. സാറില്ല എന്ന് പറഞ്ഞാൽ അതേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. സാറ് പിന്നീടത് മാറ്റി പറയില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണം. ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അതൊക്കെ നമ്മുടെ ശ്രീനിവാസൻ അറിയാമായിരുന്നു എന്നുള്ളതും മറ്റൊരു ഞെട്ടിക്കുന്ന സത്യമാണ്. പാവം വിക്രത്തിനത് മനസ്സിലായില്ല. പിറ്റേ ദിവസം നമ്മുടെ വേദ ഒരു ഓട്ടോയിൽ വന്ന് ഇറങ്ങുകയാണ്. 2 ബക്കറ്റ് പെയിൻ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഓട്ടോക്കാരന് പൈസയൊക്കെ കൊടുത്ത് മുറ്റത്ത് തുണി വിരിച്ചുകൊണ്ടിരുന്ന ശ്രീജയെ വിളിച്ചു. ശ്രീജേട്ടത്തി ഒന്നിങ്ങ് വന്നേ. എന്താ വേദ, ഒരു സഹായത്തിനാ, ഒന്നിങ്ങ് വാ. അങ്ങനെ ശ്രീജ പുറത്തേക്ക് ഇറങ്ങി ചെല്ലാണ്. എന്തൊക്കെയാ ഇത് എന്ന് ചോദിച്ചപ്പം ഇത് പെയിൻ്റല്ലേ എന്ന് ഈ മുറി ഇങ്ങനെ ഇടാന്നാ? അല്ല, അച്ഛൻ എന്തെങ്കിലും പറയുമോന്നാ. വീട് മുഷിഞ്ഞ പെയിൻറ് ചെയ്തില്ലേ, അതിൽ അച്ഛൻ എന്ത് പറയാനാ എന്ന് വേദ ചോദിച്ചു. അപ്പോഴാണ് നന്ദിനി അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദിനിയാണ് ഇടങ്കാലിടാനായിട്ട് ഒരു കാര്യം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അല്ല, വേദ ഇന്ന് ഓഫീസിൽ പോയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിശ്വനും വന്നു. അതെ, ഇല്ല പോയില്ല, 2 ദിവസം ലീവ് എടുത്തു. ഈ മുറിയൊക്കെ ഒന്ന് പെയിൻറ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നന്ദിനി കേട്ടു കേട്ടോ. ഓ, അത് നന്നായി, പൂച്ചയ്ക്കാര് മണി കിട്ടും എന്ന് പറയുന്നത് പോലെ ആരിത് ചെയ്യും എന്ന് സംശയത്തിലായിരുന്നു ഞാൻ. അപ്പം അത് ശരി, ഈ കെട്ടിടം വൃത്തിയാക്കാൻ പോവാ, ഇതുമേ തൊട്ടു പോകരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതാ. വീണ്ടും വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. എൻ്റെ നന്ദിനി ഏടത്തി, നിങ്ങൾ ഈ വീട്ടിലുണ്ടാക്കുന്ന കുഴപ്പങ്ങളൊന്നും തന്നെ ഈ കെട്ടിടം പെയിൻ്റ് അടിച്ചത് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി ഉണ്ടായാൽ തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തോളാം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, പകുതി ഞാനും എടുത്തോളാം. വിശ്വൻ്റെ പരിചയത്തിൽ വല്ല പെയിൻറ്റേഴ്സും ഉണ്ടോ? ഇത് പെയിൻ്റ് അടിക്കാനാണോ? ഇത് നമ്മളങ്ങ് ചെയ്താൽ പോരെ അല്ലേ ശ്രീജെ? വിശ്വേട്ടൻ റെഡിയാണോ? നീ ആ ബക്കറ്റും സാധനമൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് 3 പേർക്കും കൂടെ ഇതങ്ങ് ശരിയാക്കാനേ. ഇതൊക്കെ സിമ്പിളല്ലേ. നന്ദിനിക്കതത്ര പിടിച്ചില്ല.
നന്ദിനിയാണെങ്കിൽ ഒരു പണി കൊടുക്കാൻ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ സുധാകരൻ മാഷും കമലയും പറമ്പിൽ പണിയാണ്. പുതിയ വരാൻ പോകുന്ന മാങ്ങാക്കാലത്തിൽ നിന്ന് എങ്ങനെ ലാഭമുണ്ടാക്കാം എന്ന ചർച്ചയിലാണ് നമ്മുടെ മാഷ് കമലയോട് മാവ് നമുക്ക് ലേലത്തിൽ കൊടുത്താലോ, ഇസ്മയിൽ ലേലം പറഞ്ഞ് ഉറപ്പിക്കാന്ന് ഏറ്റിട്ടുണ്ട്. മാങ്ങ മുഴുവൻ ലേലക്കാർക്കാ. കഴിഞ്ഞ തവണയെ 4 ഇരട്ടി ലാഭം കിട്ടിയെന്നാ പറഞ്ഞത്. വേണ്ട മാഷേ, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. പെട്ടെന്നൊരു മഴയോ മറ്റോ വന്നാൽ എല്ലാ അവതാളത്തിലാകും. വേണോ അത്? അതിന്റെ ആവശ്യമുണ്ടോ? അയാളോട് ഇല്ലാന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അയാൾ പറഞ്ഞ മറുപടിയാ രസം. വേണ്ട മാഷേ, മാഷിന്റെ കാര്യത്തിൽ മക്കളെപ്പോലെ തന്നെയാ മാമ്പൂക്കളെന്ന്, രണ്ടും വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന്. മാഷ് അത് ചിരിച്ചോണ്ടാ പറയുന്നത്. പക്ഷെ കമലയ്ക്കങ്ങ് സങ്കടമായി. മാഷിന്റെ മനസ്സിലും സങ്കടമുണ്ടെന്ന് മനസ്സിലായി. ആ വയസ്സാം കാലത്ത് നമ്മളെ പരിഹസിക്കാനായിട്ട്, ആൾക്കാർക്ക് പരിഹസിക്കാൻ നമ്മുടെ മക്കൾ മാത്രം മതിയല്ലേ. അപ്പോഴാണ് നമ്മുടെ നന്ദിനി അങ്ങോട്ടേക്ക് വന്നത്. അമേന്ന് വിളിച്ചുകൊണ്ട്. ഇവളെന്താ പതിവില്ലാതെ? സംശയിക്കേണ്ട, ഒന്നെങ്കിൽ ഏഷിനി അല്ലെങ്കിൽ കുത്തിത്തിരിപ്പ്. ഒരു കാര്യം സമ്മതിക്കാതെ വയ്യ. ഹോ എന്റെ പൊന്നെ, നമ്മുടെ ആൺമക്കൾക്ക് കിട്ടിയ പെൺമക്കൾ അല്ലെ പെൺകുട്ടികളിൽ ഏറ്റവും ചേർച്ചയുള്ളത് ഇവളും വിനായകനും തന്നെയാണ്. ചക്കിക്കൊത്ത ചങ്കരെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അല്ല, നീ എന്താ പതിവില്ലാതെ ഇങ്ങോട്ട്? ഏതായാലും കാപ്പി തരാൻ വേണ്ടി വന്നതല്ലാന്ന് ഉറപ്പാ. അയ്യോ, ഫ്ലാസ്കിൽ കാപ്പിയുണ്ട്. ആ പേരിൽ എന്തിനാ വന്നേന്നാ ചോദ്യം. പതിവില്ലാത്തതൊക്കെ നടക്കുമ്പം അതൊന്നും അറിയിക്കണ്ടേ? ആ, എന്തോ കാര്യമുണ്ട്. ചായപ്പ് നന്നാക്കാനേ അമ്മയോ അച്ഛനോ വേദയോട് പറഞ്ഞായിരുന്നോ? ചായപ്പ് നന്നാക്കാനോ? എന്ന് മുസാദ് മാഷ് ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ, വേദ കുറേ പെയിൻറ്റും വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അതെ, തൊട്ടു പോകരുതെന്നല്ലേ ഞാൻ പറഞ്ഞത്. അതേനെ, കഴിഞ്ഞ ആഴ്ച പോലും വിനയേട്ടൻ പറഞ്ഞതേ ഉള്ളൂ അച്ഛന്റെ അനുവാദം കിട്ടി അതൊന്ന് നന്നാക്കായിരുന്നു എന്ന്. എന്നിട്ട് നന്ദിനി എന്ന് പറഞ്ഞു. അച്ഛൻ പറയാതെ തൊട്ടു പോകരുതെന്ന് ഞാൻ പറഞ്ഞു. അല്ല, എന്തായാലും നന്ദിനിയെ ചായ ഇങ്ങ് അന്നേരം ഞാൻ കൊടുത്തോളാം മാഷിന്. അല്ല, ഞാൻ സഹായിക്കാൻ കൂടണോ അമ്മേ? അയ്യോ വേണ്ട, ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, നന്ദിനി പൊക്കോ. ആ എന്നാ ശരിയേ എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോവാണ്. നന്ദിനി ന്യൂസൊക്കെ കൊടുത്തിട്ടാണ് പോയത്. മാഷേ, ഇനി നിങ്ങളാ കാരണം പറഞ്ഞ് അവരെ വഴക്ക് പറയാൻ നിൽക്കണ്ട. ആ ചായ്പേ അങ്ങനെ കിടക്കുന്നത് ഒരു വൃത്തികേട് തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പുളിക്കനാണ് കേട്ടോ. പുളിക്കൻ ആരോടോ വലിയ രാഷ്ട്രീയത്തിന്റെ വലിയ വീമ്പും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീനിവാസൻ മന്ത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ സെക്രട്ടറി പിന്നെ താനാണ് എന്നും താൻ എല്ലാ സെക്ഷനിലും ഓരോരുത്തർ നമ്മുടെ ആൾക്കാരെ തന്നെ ജോലിക്ക് കയറ്റാന്നൊക്കെ ആർക്കോ വാഗ്ദാനമൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീകാന്തിന്റെ കാർ അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകാന്തിന്റെ കാറാന്ന് മനസ്സിലായില്ല പുളിക്കന്. ശ്രീകാന്ത് ഇറങ്ങിയപ്പോഴാണ് പുളിക്കൻ അത് മനസ്സിലാക്കുന്നത്. എന്റെ അമ്മേ, ഇയാളെന്താ ഇവിടെ? പുളിക്കാ, നീ പെട്ടടാ, നീ പെട്ട് എന്ന് പുളിക്കന്റെ മനസാക്ഷി ഇങ്ങനെ പറഞ്ഞു. ശ്രീകാന്തിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്താ പുളിക്കാ?
എന്താ ശ്രീകാന്ത് സാറേ, സാറെന്താ ഇവിടെ? ഇവിടെ തന്നെ സാറിനെ കാണാനായിട്ട്. സാറേ പേടിക്കണ്ടോ, നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം ഞാൻ പറയാനൊന്നും പോകുന്നില്ല. ആ എന്നാ ഒന്ന് വെയിറ്റ് ചെയ്യുക, ഞാൻ സാറിനോട് ചോദിച്ചിട്ട് വരാം. ചെല്ല് ചെല്ല്, നീ ചോദിച്ചിട്ട് വാ. അങ്ങനെ എന്തോ വലിയ അജണ്ടയായിട്ടാണ് നമ്മുടെ ശ്രീകാന്ത് വന്നിരിക്കുന്നത്. അങ്ങനെ പുളിക്കൻ ചെന്നു ശ്രീനിവാസനോട് പറഞ്ഞു, സാറേ ആ ശ്രീകാന്ത് വന്നിട്ടുണ്ട്. ആര്? വിക്രം സാറിൻ്റെ അളിയനെ, വേദന ആങ്ങളാ. സാറേ വിളിക്കണോ? ആ വിളിക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് കയറി വന്നു കേട്ടോ. വിളിക്കണ്ട സാറേ, ദേ ആള് കയറി വന്നു, ഇരിക്കാലോ അല്ലേ എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിച്ചതും പുളിക്കൻ പറഞ്ഞു സാറ് പറഞ്ഞിട്ട്. അങ്ങനെ ശ്രീനിവാസൻ പതുക്കെ പറഞ്ഞിരിക്കാനായിട്ട് പറഞ്ഞു. ഇരുന്നു. ഒരിക്കൽ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതാണ്, അത് ഞാൻ മറന്നിട്ടില്ല. ഇപ്പം എന്തിനാ വന്നേ? അല്ല, അന്തരീക്ഷമൊക്കെ മാറിയില്ലോ ശ്രീനി സാറേ. മനസ്സിലായില്ല. എൻ്റെ ഫാക്ടറിയിൽ നിങ്ങൾ തൊഴിലാളികളെ ഇറക്കി നടത്തിയ സമരം സത്യത്തിൽ വേദ പൊളിക്കുകയല്ലേ ഉണ്ടായത്. സംഗതി വിക്രത്തിന് വേണ്ടിയാണ് അന്ന് അവൾ ഇടപെട്ടത്. ഒത്തുതീർപ്പായിട്ട് എനിക്കും ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, അതുള്ളത് തന്നെയാണ്. എന്നാലും ആത്യന്തികമായിട്ട് എനിക്ക് തന്നെയാണ് ഗുണമുണ്ടായത്. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും അവസാനിപ്പിക്കാതെ നീട്ടിക്കൊണ്ടു പോകുമായിരുന്നില്ലേ ആ സമരം? അതിന് നന്ദി പറയാൻ വേണ്ടി വന്നതാണോ? അയ്യോ, ഒരിക്കലും എൻ്റെ ഇന്നത്തെ വരവിന് വെല്ലുവിളിയോ പകരം വീട്ടലോ ഒന്നുമില്ല സാറേ. സാർ അങ്ങനെ കാണുകയും ചെയ്യരുത്. പിന്നെ എന്താണ് വരവിൻ്റെ ഉദ്ദേശം എന്ന് പുളിക്കൻ ഇങ്ങനെ ചോദിച്ചു. കാര്യം പറ. വേറെ ഇപ്പം പൂർണ്ണമായിട്ടും നിങ്ങൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞുവെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ ശ്രീധരൻ തേറാട്ടിന് വേണ്ടിയിട്ട് അവൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയല്ലേ? അതെങ്ങനെ നിങ്ങളറിഞ്ഞു? ആ അതൊക്കെ അറിഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെയുള്ള സമയത്ത് വിക്രത്തെ ഇനിയും കൂടെ നിർത്തണോ? അത് ഉചിതമായിരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. പുളിക്കൻ പതുക്കെ പുറത്തേക്കങ്ങ് പോവുകയും ചെയ്തു. വലിയ രഹസ്യ ചർച്ച. പുളിക്കൻ പുറത്തേക്ക് പോയത് വെറുതെ അല്ല കേട്ടോ, പുളിക്കനെ പുറത്താക്കിയതാണ്. ശ്രീനിവാസൻ പതുക്കെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു. അങ്ങനെ പുളിക്കൻ പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് പറയാ, പിന്നെ വലിയ രഹസ്യ ചർച്ച പിന്നെ എന്ന് പറഞ്ഞ് എത്തി നോക്കുക കേട്ടോ. വിക്രത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുത്താൽ അത് നമുക്ക് രണ്ടു പേർക്കും ഗുണമാകും. മനസ്സിലായില്ല? വിക്രത്തിന് ശ്രീനി സാർ നൽകുന്ന പിന്തുണ അത് അവസാനിപ്പിക്കണം. സാർ അവനെ ഒഴിവാക്കി വേദയെ ഒഴിവാക്കിയാൽ വേദയെക്കൊണ്ട് ഈ കേസ് ഞാൻ പിൻവലിപ്പിക്കാം. അതെങ്ങനെ? വാസവനും ഞാനും തമ്മിൽ ഇപ്പോൾ ഒരു ധാരണയിലായിട്ടുണ്ട്. വിക്രത്തെ എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ് വാസവൻ. അല്ല, അയാളുടെ മകൻ്റെ എല്ലാം മാറി സുഖമായി എന്നൊക്കെയാണല്ലോ കേട്ടെ, എന്നിട്ടും അയാളുടെ പക മാറിയില്ലേ? നിസ്സാരക്കാര്യമല്ലല്ലോ അയാളോട് വിക്രം ചെയ്തത്. എന്തായാലും നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ വാസവന് വിക്രം ഒന്നുമല്ല. നാളെ നിങ്ങൾ തമ്മിൽ നേരിട്ടുള്ളൊരു ഫൈറ്റായിട്ട് ഇത് മാറണ്ട എന്ന് വാസവനും ഉണ്ട്. വാസവൻ വിക്രത്തെ അപായപ്പെടുത്തുന്ന വേദയ്ക്ക് മനസ്സിലായാൽ നമുക്കത് വെച്ച് വില പേശാൻ. അപ്പോൾ അതാണ് ടെക്നിക്കല്ലേ? ആ വാസവൻ വിക്രത്തെ ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ വേദ കേസ് പിൻവലിക്കണം. അപ്പോൾ വാസവൻ്റെ ഭീഷണി എനിക്ക് വേണ്ടിയായി മാറില്ലേ ശ്രീകാന്തേ? ഇത്രയും കാലം കൂടെ നിന്ന് അവനെ മുന്നിലിട്ട് കൊടുത്തിട്ട് ഞാൻ കേസിൽ നിന്ന് രക്ഷപ്പെടാനോ?
എന്നിങ്ങനെ ചോദിച്ചു. മണ്ടനാവാം, പക്ഷേ തന്നോളം മണ്ടനാവരുത് ശ്രീകാന്തേ. എടോ ശ്രീകാന്തേ, വേദയെ പോലൊരു വക്കീൽ കേസിന് പിന്മാറിയാൽ ശ്രീധരൻ തേറാട്ടിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോയില്ലെന്നാണ് താൻ വിചാരിച്ചിരിക്കുന്നത്. കോടതിയിൽ ആ കേസ് വരട്ടെ, അത് നേരിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. നിൻ്റെ പെങ്ങളുണ്ടല്ലോ വേദ, അവളാണ് കോടതിയിൽ വിയർക്കാനായിട്ട് പോകുന്നത്. അതവൾക്ക് അധികം വൈകാതെ തന്നെ മനസ്സിലാവുകയും ചെയ്യും. അപ്പം അവൾ സ്വയം അങ്ങോട്ട് പിന്മാറിക്കോളും. അതിനെനിക്ക് നിങ്ങളുടെയോ വാസവൻ്റെയോ ഒത്താശയൊന്നും വേണ്ട, മനസ്സിലായല്ലോ? സുധ ഇവിടെയില്ല, ചായ വേണമെങ്കിൽ പുളിക്കനെടുക്കും. വേണോ? വേണ്ട സാറേ. എന്നാൽ ശരി സാറേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇറങ്ങി അങ്ങ് പോവാണ്. അങ്ങനെ ശ്രീകാന്ത് ഉമ്മറത്തെത്തിക്കഴിഞ്ഞപ്പോഴേക്കും പുളിക്കൻ എന്തോ പറയാൻ തുടങ്ങിയതാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ പുറകെ വന്നു കേട്ടോ. അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. ശ്രീകാന്തേ, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. പ്രോഗ്രസീവ് പാർട്ടിയുടെ കമ്മിറ്റിയിലെടുക്കുന്ന കാര്യങ്ങൾ തനിക്ക് ചോർത്തി തരുന്നത് ആരാണ്? അതാരാ? അപ്പോഴേക്കും ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. ഞങ്ങൾക്കിടയിലെ ആ ചാരൻ തൻ്റെ ആളാണോ അതോ വാസവൻ്റെ ആളാണോ എന്നറിയാൻ വേണ്ടിയിട്ടാ. എൻ്റെ അമ്മേ, പുളിക്കാനീ പെട്ടിട്ടാ എന്ന് പുളിക്കൻ്റെ ആത്മകഥം. എന്താടോ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഒരു പാല വിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? സാർ എൻ്റെ ഡിമാൻഡിനെ മറുപടി പറ, എന്നിട്ട് ആലോചിക്കാം ഈ ചോദ്യത്തിന് ഉത്തരം പറയണോ വേണ്ടോ എന്ന്. പുളിക്കനാണെങ്കിൽ ജസ്റ്റ് എസ്കേപ്ഡ് ആയ ഇതിൻ്റെ ആ ഒരു നന്ദി കർത്താവിനോട് പറയുകയാണ്. അല്ല പുളിക്ക, നമ്മൾ കണ്ടുപിടിക്കൂലേ അതാരാണെന്ന്? അപ്പോഴേക്കും പുളിക്കൻ, എന്താ പുളിക്ക ചിരിക്കാത്തെ? സംശയമുണ്ടോ സാറേ, നമ്മൾ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു. മിക്കവാറും ശ്രീനിവാസനെ പുളിക്കനെ മനസ്സിലായിട്ടായിരിക്കും ഈ കിടന്ന് ചോദിക്കുന്നതൊക്കെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും വിശ്വവും ശ്രീജയും കൂടിയിട്ട് ആ ഭിത്തിയിലെ കരിയൊക്കെ കഴുകിക്കളയും ഉരച്ച് കളയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്ദിനിയാണെങ്കിൽ അപ്പോൾ ഈ ഒരു മാസിക വായിക്കുന്നു എന്ന് വ്യാജേന ഉമ്മറത്ത് പോയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് വേദ തിരിഞ്ഞു നോക്കി. എന്നിട്ട് നന്ദിനിയോട് ചോദിച്ചു, എന്താ നന്ദിനി അടുത്ത് കൂടുന്നോ? അപ്പോൾ വിശ്വം പറഞ്ഞു, എന്തിനാ വെറുതെ കണക്ക് പറയിപ്പിക്കാനോ? ദേ വിശ്വേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ, ഞാനൊന്നും പറയാൻ വന്നിട്ടില്ലേ? അയ്യോ, ഞാൻ ഇവിടെ പറഞ്ഞതാണേ. ഏതായാലും സുധാകരമാഷ് അങ്ങോട്ടേക്ക് വന്നു. സുധാകരമാഷ് വന്ന് ഈ പെയിൻ്റടിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. നന്ദിനിയാണെങ്കിൽ ഇപ്പം മടി പൊട്ടുമെന്ന രീതിയിൽ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഒന്നും ചോദിക്കുകയൊന്നും ചെയ്തില്ല സുധാകരമാഷ്. വേദ തന്നെ പറഞ്ഞു, ഞാനാ പെയിൻറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്തിൻ്റെ പേരിലാണെങ്കിലും ഇങ്ങനെ കിടക്കാൻ പാടില്ല എന്ന് തോന്നി. ഒരാൾ മലയ്ക്ക് പോകുന്ന വീടല്ലേ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സുധാകരൻ മാഷ്. ശ്രീജയും വിശ്വവും പരസ്പരം ഇങ്ങനെ നോക്കുക. നന്ദിനിയാണെങ്കിൽ കിളി പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദിനിയുടെ ഇരിപ്പ് കണ്ട് കമൽ ചിരിക്കുക. നിങ്ങൾ പെയിൻറ്റ് പണി തുടങ്ങിയെന്നേ നന്ദിനി വന്ന് പറഞ്ഞായിരുന്നു. കേട്ടപ്പം സന്തോഷം തോന്നി. കാര്യം തൊട്ടു പോകരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ മക്കൾക്കാർക്കെങ്കിലും ഇത് മുൻകൈയെടുത്ത് ചെയ്യാമായിരുന്നു.
ഞാനൊരു വിഷമത്തിനും വാശിക്കും അന്ന് പറഞ്ഞതേ ഉള്ളൂ. നന്ദിനിക്കാണെങ്കിൽ അടി കിട്ടിയതുപോലെ. വിശ്വം എന്തായാലും നിന്നെ കൂടി ഇവരുടെ കൂടെ പണിക്ക് കണ്ടപ്പം വലിയ സന്തോഷം. വിശ്വമാണെങ്കിൽ ഇച്ചിരൂടെ ഒന്നത് ഉരയ്ക്കാനുള്ള ഊർജ്ജം കിട്ടിയ മാതിരി നിന്ന് ഉരയ്ക്കുക. ഈ മുറിയിൽ ശ്രീജയുടെ ബിസിനസ്സിൻ്റെ പാക്കിങ്ങിന് മറ്റും ഉപയോഗിക്കാനാണ് വേദ പറയുന്നത്. എന്തിന്? അത് ഷെഡിനും ആ ഉമ്മറൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാലോ, അത് തന്നെ ധാരാളം. മാത്രമല്ല ആ കോവണി മുറിയിലെ പഴയ കട്ടിലുണ്ട്, ഒന്ന് വാർണിഷൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, മാത്രമല്ല കുറച്ച് ഫർണിച്ചറും ഒക്കെ ഉണ്ട്. ഒന്ന് വാർണിഷ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ തടിയാണേ, വാർണിഷ് അടിച്ചു കഴിഞ്ഞാൽ പുതിയതുപോലെ തോന്നിക്കോളും. പണി കഴിയുമ്പം അതുകൂടെ ഇതിനകത്ത് കൊണ്ടിട്ടേരെ. വേദ തലകുലുക്കുക. ഓ, നന്ദിനിക്കാണെങ്കിൽ കിളി പോയിട്ട് പല കിളികളും പറന്നു പോയിക്കൊണ്ടിരിക്കുക. ആ, മക്കൾക്ക് തോന്നാത്തത് മരുമകൾക്ക് തോന്നിയില്ലോ, നല്ലത് എന്ന് സുധാകരൻ മാഷ്. എന്തായാലും വേദയ്ക്ക് ശരിക്കും ഒരു വലിയ ക്രെഡിറ്റ് തന്നെയായിരുന്നു അത്. നന്ദിനി ഒരൊറ്റ പോക്കകത്തേക്ക്, മാഷ് അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാൽ പണി നടക്കട്ടെ. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണെങ്കിലും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദയും വിക്രവും തമ്മിൽ നല്ല രസത്തിൽ പോകുന്ന കുറേ കാഴ്ചകളും അതോടൊപ്പം തന്നെ അച്ചമ്മ വരികയാണ് സുധാകരൻ മാഷിനെയും വിക്രത്തെയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട്. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തകർത്തുകൊണ്ട് കുറച്ച് ഗുണ്ടകൾ നമ്മുടെ വിക്രത്തെ ആക്രമിക്കുന്നതും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് കാത്തിരിക്കാം. See you again. Thank you.